ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ എക്സിറ്റ് പോൾ സർവേകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില ഫലങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാതൃഭൂമി പുറത്തുവിട്ട പത്തനംതിട്ട ജില്ലയിലെ കണക്ക് പുറത്തു വന്ന സമയത്ത് അത് ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. അവിടെ UDF ജയിക്കുമെന്നാണ് മാതൃഭൂമി അവകാശപ്പെടുന്നത്. പക്ഷേ അവിടെ BJPയുടെ വോട്ട് എങ്ങോട്ട് പോകുന്നതിനെ പറ്റി മാതൃഭൂമിക്ക് വലിയ സംശയമൊന്നുമില്ല, UDFന് കിട്ടുമെന്നുള്ള കാര്യമാണ്. പക്ഷേ BJPക്ക് ഇത്രയും വോട്ട് കിട്ടുമോ എന്ന ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു. ഇതേ സംശയം പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കും ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ, എങ്ങനെ BJPക്ക് വോട്ട് കൂടുന്നു, എങ്ങനെ അത് മാറും എന്നുള്ള കാര്യത്തെപ്പറ്റി അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: മാതൃഭൂമി ചാനൽ പ്രസിദ്ധീകരിക്കുന്ന അഭിപ്രായ സർവേ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണെന്ന് പറയാൻ കാരണങ്ങൾ ധാരാളമുണ്ട്. തട്ടിക്കൂട്ടാനും മാനിപ്പുലേറ്റ് ചെയ്യാനും അത്യധ്യാനം ചെയ്യുമ്പോൾ പോലും ചില കാര്യങ്ങൾ അറിയാതെ പുറത്തു വരും. പത്തനംതിട്ടയെ സംബന്ധിച്ച് ആ സർവേക്ക് മറച്ചു വെക്കാൻ കഴിയാത്ത സുപ്രധാനമായ കാര്യം ഏതാണ്? നിലവിലെ MP-യുടെ ജനപിന്തുണ 5% ഇടിഞ്ഞിരിക്കുന്നു എന്ന് ആ സർവേ തന്നെ പറയുന്നു. കഴിഞ്ഞ തവണ 37% വോട്ട് കിട്ടിയ UDFന് ഇപ്പോൾ 32% ഉള്ളൂ. LDFന് വിഹിതം നമുക്ക് പിന്നീട് നോക്കാം. UDFനുണ്ടാകുന്ന വോട്ട് നഷ്ടം മൊത്തമായി BJP വിഴുങ്ങിയെന്നാണ് സർവേ പ്രവചിക്കുന്നത്. BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ 28% 31% കുതിച്ചുയരുമത്രേ. യാഥാർത്ഥ്യം എന്താണ്? പത്തനംതിട്ടയിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ സർവകാല പൊട്ടിത്തെറിയാണ് BJPയിൽ ഉണ്ടായത്. ഈ സ്ഥാനാർത്ഥി 1 ലക്ഷം വോട്ട് പോലും നേടില്ലെന്ന് കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പരസ്യമായി തുറന്നടിച്ചു. അദ്ദേഹത്തെ BJPക്ക് പുറത്താക്കേണ്ടി വന്നു. വേറെയും ചില എതിരഭിപ്രായങ്ങൾ പരസ്യമായി തന്നെ ഉയർന്നു വന്നു. അതിനുശേഷം ആയിരക്കണക്കിന് BJP പ്രവർത്തകരാണ് CPM-നോട് പരസ്യമായി ബന്ധം സ്ഥാപിച്ച് BJPയിൽ നിന്ന് പത്തനംതിട്ടയിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ പല BJP പ്രവർത്തകരുടെയും പ്രതിഷേധം ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. പലരും LDF സ്ഥാനാർത്ഥിയായ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. അതായത് മണ്ഡലത്തിലെ സാധാരണ BJP പ്രവർത്തകർക്ക് പോലും അസ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവർ അവതരിപ്പിച്ചത്. രാഷ്ട്രീയത്തിലോ പൊതുപ്രവർത്തന രംഗത്തോ യാതൊരു പരിചയമില്ലാത്തതുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ അണികളും നേതാക്കളും പരസ്യമായി തന്നെ തിരസ്കരിച്ചു കഴിഞ്ഞ സ്ഥാനാർത്ഥിയാണ് BJPക്ക് പത്തനംതിട്ടയിലുള്ളത്. ആ സ്ഥാനാർത്ഥിക്കാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ വോട്ട് കിട്ടുമെന്ന് മാതൃഭൂമിയുടെ സർവേ പ്രവചിക്കുന്നത്. തട്ടിക്കൂട്ടിയാലല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്തല്ലാതെ ഇങ്ങനെയൊരു പ്രവചനം നടത്താനാവില്ല. മാതൃഭൂമി പ്രവചിക്കുന്ന വോട്ട് വിഹിതം BJPക്ക് പത്തനംതിട്ടയിൽ കിട്ടണമെങ്കിൽ എന്തൊക്കെ സംഭവിക്കണമെന്ന് നോക്കൂ. 2019 അവർക്ക് കിട്ടിയത് 29% വോട്ടാണ്. 2021 19% താണു. മുമ്പെങ്ങുമില്ലാത്ത വിധം വർഗീയ പ്രചരണം ആളിക്കത്തിച്ചുകൊണ്ട് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ടിറങ്ങി സമാഹരിച്ച വോട്ട് വിഹിതമാണ് 2021 പിറകോട്ട് പോയത്. ഏറ്റവും കൗതുകമുള്ള കണക്ക് കോന്നിയിലേതാണ്.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ K SURENDRAN മത്സരിച്ചപ്പോൾ കോന്നി മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം നേടിയത് 46,506 വോട്ടാണ്. അതായത് 32.17% വോട്ട്. അതേ സുരേന്ദ്രൻ തന്നെയാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിലെ BJP സ്ഥാനാർത്ഥി. അന്ന് കിട്ടിയത് 32,811 വോട്ട്, 21.81%. സുരേന്ദ്രൻ തന്നെ കോന്നിയിൽ 15% വോട്ട് കുറഞ്ഞു. മറ്റു മണ്ഡലങ്ങളിലെ കണക്കൂട് നോക്കാം. 2019 2021 തെരഞ്ഞെടുപ്പുകളുടെ താരതമ്യമാണ്. കാഞ്ഞിരപ്പള്ളിയിൽ 26% നിന്ന് 21% കുറഞ്ഞു. പൂഞ്ഞാറിൽ 22% നിന്ന് 29%. അത് PC ജോർജിന്റെ മാത്രം സംഭാവനയാണ്. അത് ഇക്കുറിയും അതുപോലെയെങ്കിലും കിട്ടുമോ എന്ന് കണ്ടറിയണം. തിരുവല്ലയിൽ 27% 16% ഇടിഞ്ഞു. റാന്നിയിൽ 29% 15% ഇടിഞ്ഞു. അടൂരിൽ 32% 15% ഇടിഞ്ഞു. ആറന്മുളയിൽ 30% 18% ഇടിഞ്ഞു. നോക്കൂ, ആകെ 7 മണ്ഡലങ്ങളിൽ 4 എണ്ണത്തിന്റെയും ശരാശരി 16% മാത്രമാണ്. ഇത് 30% കുതിച്ചുയരുമെന്നാണ് മാതൃഭൂമിയുടെ പ്രവചനം. ഡേറ്റ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടല്ലാതെ ഒരിക്കലും ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്താനാകില്ല. എന്തിനാണ് ഈ തരികട അഭ്യാസം? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി വീണ ജോർജിനെ തോൽപ്പിച്ചതിൽ വോട്ടെടുപ്പിന് മുമ്പ് നടത്തിയ അഭിപ്രായ സർവേ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. UDF ഒന്നാം സ്ഥാനത്ത്, തൊട്ടടുത്ത് BJP രണ്ടാം സ്ഥാനത്ത്, LDF ദൂരെ മൂന്നാം സ്ഥാനത്ത്. ഇതായിരുന്നു സർവേ പ്രവചിച്ച സാഹചര്യം. BJP സ്ഥാനാർത്ഥി വിജയിക്കുമോ എന്ന് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശങ്ക സൃഷ്ടിക്കലായിരുന്നു സർവേയുടെ ലക്ഷ്യം. അതിലവർ വിജയിച്ചു. LDFന് കിട്ടേണ്ടിയിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ ഗണ്യമായൊരു പങ്ക് BJP വിജയം തടയുന്നതിന് വേണ്ടി UDFലേക്ക് മാറി. രണ്ടാം സ്ഥാനത്ത് LDF ആയിരുന്നെങ്കിലും 40,000 വോട്ടിന് UDF വിജയിച്ചു. സമാനമാണ് മാതൃഭൂമിയുടെ അഭ്യാസവും. 2019 ആവർത്തിപ്പിക്കാനുള്ള ശ്രമമാണ്. അവരോട് ഒന്നേ പറയാനുള്ളൂ, ചക്ക വീഴുമ്പോഴെല്ലാം മുയൽ ചാവുമെന്ന് കരുതേണ്ട. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പായിരുന്നല്ലോ മോദിയുടെ സന്ദർശനം. അതൊക്കെ വോട്ടർമാർക്കിടയിൽ വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് സ്ഥാപിക്കാനും സർവേക്ക് ഫണ്ട് ഇറക്കിയവർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാകും. ഏതായാലും ഈ തട്ടിക്കൂട്ട് സർവേ കൊണ്ടൊന്നും സർവേക്കാരും മാതൃഭൂമി ഉദ്ദേശിച്ചത് നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തോമസ് ഐസക് ഈ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതായത് BJPക്ക് അവിടെ വോട്ട് വിഹിതം ഇരട്ടിയിലധികമാകുമെന്നൊക്കെ പറയുമ്പോൾ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ റിസൾട്ട് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ 15% കൂടുതൽ അവിടെ മുന്നോട്ട് പോകാൻ BJP കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെ 30% എന്ന ചോദ്യമാണ് തോമസ് ഐസക് മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, ഈ പണം വാങ്ങിക്കൊണ്ട് ഈ സർവേ നടത്തുന്ന രീതിയൊക്കെ തന്നെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്, അതിലൊന്നും സത്യം ഉണ്ടാകില്ല എന്ന കാര്യം ജനങ്ങൾക്കറിയാമാണ്. ജനങ്ങൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പല ചാനൽ സർവേകളും നടക്കുന്നത്. അതിൻ്റെ അർത്ഥത്തോടെ ജനങ്ങൾ തള്ളിക്കളയും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മാതൃഭൂമിയുടെ പത്തനംതിട്ട സർവേ റിപ്പോർട്ടിലെ BJPക്ക് എത്രയും വോട്ട് കിട്ടുമെന്നുള്ള ഈ ഒരു കണക്ക്, ആ കണക്ക് എങ്ങനെ വന്നു എന്ന ചോദ്യമാണ് തോമസ് ഐസക് മുന്നോട്ട് വെക്കുന്നത്.